ഹലോ ഗെയ്സ്, നമ്മളെ മുന്തിരിൻ്റെ മുന്തിരി പ്ലാന്റ് മുന്തിരി പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ശിഖരങ്ങളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ബ്രൂണിങ് ചെയ്യുന്ന സമയമാണിപ്പോൾ. ജനുവരി ഫെബ്രുവരി മാസത്തിലൊക്കെ മുന്തിരി നല്ലോണം കായ്ക്കുന്ന സമയമാണ്. അപ്പോൾ അതിനുള്ള അതുമായിട്ടുള്ളൊരു വീഡിയോ ആണിന്ന്. അപ്പോൾ എങ്ങനെയാണ് മുന്തിരി ബ്രൂണിങ് ചെയ്യുക, പിന്നെ അതിന് സോഡാമോൺസ് കട്ട് ചെയ്ത ഭാഗത്തൊക്കെ കുറച്ച് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു രണ്ട് മൂന്നാൽ കുറച്ച് ദിവസം വെയിൽ വന്ന് ഉണങ്ങിയതിൻ്റെ ശേഷം വീണ്ടും നനച്ച് കൊടുക്കുക. വളമൊക്കെ ഒഴിച്ച് കൊടുക്കുക, വളമിട്ട് കൊടുക്കുക. നല്ല വളം കൂട്ടി രണ്ടാമത് പൊടിപ്പ് വരുമ്പോഴത്തേന് പിന്നെ നമ്മളെ ഇറച്ചി കഴുകിയ വള്ളങ്ങൾ, മീൻ ഇറച്ചിയൊക്കെ കഴുകുന്ന വള്ളങ്ങളൊക്കെ ഒഴിച്ച് കൊടുത്താൽ മുന്തിരി നല്ലോണം ജനുവരി മാസങ്ങളിൽ, ഫെബ്രുവരി ജനുവരി ഫെബ്രുവരി മാസങ്ങളിലൊക്കെ നല്ലോണം മുന്തിരി കായ്ക്കുന്ന സമയമാണ്. അപ്പം നമ്മളൊരു പയറിന് മുഞ്ഞശല്യം മുഞ്ഞശല്യം ഉണ്ടായിട്ടേ ഉണ്ടേ കാണുന്നുണ്ടെന്നാ വിചാരിക്കും. ഇവിടെ ഈ ഭാഗത്ത് കണ്ടാണ് മുഞ്ഞൻ്റെ ശല്യം. മുഞ്ഞ വന്നിട്ട് ഇതിടുന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പയർ കേടും. ഇതിപ്പോൾ ഒരു പയറുമലാണ് ഇപ്പോൾ ഈ കോലത്തിൽ പെട്ടിട്ടുള്ളത്. കണ്ടാ ഇത്രയും കോലത്തിൽ അതിപ്പോൾ നല്ലൊരു മരുന്ന് അടിച്ചതെന്താണെന്ന് വെച്ചാൽ വേപ്പി വേപ്പെണ്ണ മിശ്രിതം, വെള്ളുള്ളി വേപ്പെണ്ണ, അതിൽ കുറച്ച് വിനാഗിരി ഒഴിക്കുക, പിന്നെ നല്ല എരിവുള്ള മുളക്, ഇതെല്ലാം പാടെ ചേർത്ത് വെച്ചത് അതിന് ലേശം ലിക്വിഡും ചേർത്ത് കൊടുക്കണം. ഇത് നമ്മൾ ആ ആ അപ്പോൾ ഇത് നമ്മൾ ഇറച്ചിൻ്റെ കഴുകിയ വെള്ളം, ഇന്ന് ഇറച്ചി കൊടുന്നതിൻ്റെ കഴുകിയ വെള്ളമാണ് കേട്ടോ. ഇതിപ്പോൾ ആ മുന്തിരിക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതാണിപ്പോൾ നമ്മൾ അടിച്ചു കൊടുക്കേണ്ടത്. വിനാഗിരി ഇതാ, വിനാഗിരി ചേർത്തിട്ട് അതണ്ട് അടിച്ചു കൊടുത്താൽ നല്ല ഉഷാറായിട്ട്. പയറിപ്പോൾ ഇന്നലെ അറുത്തിട്ടുള്ളൂ, നാല് ദിവസം രണ്ട് ദിവസം മുന്നേ അറുത്തിട്ടുള്ളൂ. പയർ നല്ലോണം കഴിക്കുന്നുണ്ട്. ഏഹ് അത്രയും വെയിൽ തട്ടുന്ന സ്ഥലമായിട്ട് പയറപ്പം ഇന്ന് മുന്തിരി ഇന്ന് മുന്തിരിൻ്റെ മുന്തിരി പ്ലാന്റ് ശരിയാക്കുന്നൊരു വീഡിയോ ആണ്. അത് കട്ട് ചെയ്യുന്ന, ബ്രൂണിങ് ചെയ്യുന്ന, കവാത്തെടുക്കുക അല്ലെങ്കിൽ ബ്രൂണിങ് ചെയ്യുക എന്നൊക്കെ പറയാം, ശിഖരങ്ങൾ എടുക്കുക എന്നൊക്കെ പറയാം. അപ്പോൾ അതുമായിട്ടുള്ള വീട്. അപ്പം അതിന് മെയിൻ ഇറച്ചിൻ്റെ ഒക്കെ മീൻ കഴിക്കുന്ന ചോരകളൊക്കെയാണ് മെയിനായിട്ട് അതിനാവശ്യം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവുക.
ഞാൻ പോയി വണ്ടി കൊണ്ടുപോയി.
നീ പോകണ്ട, നീ പോകണ്ടല്ലോ.
ഏ ഇല്ല.
ചോദിക്കോ, ഇവിടെ കണ്ട് മുന്തിരി ഉണ്ടല്ലോ.
അയ്യ,
അപ്പോൾ നമ്മൾ ഇങ്ങനെ വെട്ടി കൊടുക്കല്ലേ, വെട്ടി കൊടുക്കല്ലേ അൻസിയെ, കിട്ടില്ലേ?
ഒരു മുന്തിരി അടുത്തെണ്ണ.
ടക്ക് അത് മാറി ക്യാമറ ഒന്നും ആളുകൾ കാണട്ടെ, ആളുകൾ കാണട്ടെ. ഏ എങ്ങനെയാണ് മുന്തിരി എങ്ങനെയാണ് എടുക്കലെന്ന് കാണിച്ചിരിക്കുക കേട്ടോ. അപ്പം അങ്ങനുണ്ടോ?
ആ
വള്ളികളായിട്ട് കട്ട് ചെയ്യുന്ന കാണുന്നുണ്ടോ?
ആ
അപ്പോൾ വള്ളികളൊക്കെ അങ്ങനെ അറുത്ത് കൊടുക്കണം. വള്ളികൾ അറക്കാതെ നിർത്തിയാൽ വള്ളിയല്ലേ എന്ന് കരുതിയിട്ട് വള്ളി അറക്കാണ്ടിരുത്തിയാൽ വള്ളി കേട് കഴിക്കണം. ആ അതുമിലൊക്കെ മുന്തിരി ഉണ്ടാകുന്നുണ്ടല്ലോ. അതൊക്കെ ഒഴിക്കണം. അപ്പോൾ ഒഴിവാക്കല്ലേ?
ഏ
അതെന്നാ പിന്നെ കഴിക്കോ. ഞാൻ അപ്പോൾ അവിടെ നിർത്തിയപ്പോൾ അത് വള്ളി കട്ട് ചെയ്യാൻ പറ്റില്ല. ആ ഇതിനാണ് പറയുന്നത് ബ്രൂണിങ് നടത്തുക. ചെറിയ ഇലകളൊക്കെ പോകാൻ കേട്ടോ. ഇതടന്നോട്ടല്ലേ, കുറച്ച് പച്ചയാണ്, അതൊക്കെ ആ പച്ചണേക്കാണ് പുളിപ്പുണ്ടാവും, പുളിയുണ്ടാവും.
അടുത്താളെ. ആ ഇതീ പോലെ തന്നെ പുളിയുണ്ട് ഇത്. ആ അതെടുത്താളി പുളിയേ.
ഞാൻ അതെനിക്കും അതേനെ അത് ഇനി അവിടെ നോക്കാം. ഇനി നമ്മൾ ഇത് കുറച്ച് നേരം ഒന്ന് സ്റ്റക്കാക്കി വെട്ടിയിട്ട് കാണിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഫോണ് ലോങ് വീഡിയോ ലോങ് ആവും. ഇവിടെ ഇവിടെ ഞാൻ സ്റ്റക്കാക്കല് ഈ രണ്ട് കള്ളിയിൽ
ഉം ഉം ഉം
ഓക്കെ അല്ലേ? അതണ്ട ഇതുപോലെ ഉണ്ട് ഒഴിവാക്കി കൊടുക്കണം വള്ളികളൊക്കെ. വള്ളികളെ ഒരു വലിയ വള്ളികളെ നിർത്തിയിട്ട് ആ അവിടെ ഒരു മുന്തിരിക്കൊല കണ്ടു, അത് പക്കണ്ട പച്ചയാണ് നോക്കണ.
അടുത്താളി. ആ
അപ്പൊ ഇതൊക്കെ പച്ചയാണ്, പുളി ഉണ്ടാവും. ഇതെങ്ങനെ തിന്നു എന്നാ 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 പോത്ത് പറക്കണ പോത്ത് തറത്താല് അത് അത് ഓൽക്കൊക്കെ പാടുള്ള ആട്ടാ.
നിങ്ങളായിക്കോട്ടെ, ഞാൻ പുളിക്കൊണ്ടന്നെ തിന്നുണ്ട്. ആ ആ പോണു.
ഞാൻ വെട്ടിത്തരാം.
ഉം.
പുളിയുള്ളതൊക്കെ തിന്നണമെങ്കിൽ കൂറും, എനിക്ക് വയറിളകും കേട്ടോ. കാര്യമില്ലേ?
ആ
അപ്പൊ മുന്തിരിവള്ളിയാണെന്ന് കരുതിയിട്ട് വെട്ടാതിരിക്കരുത്. ഇങ്ങനെ വെട്ടിക്കൊടുത്താലേ, ഇങ്ങനെയുള്ള ശിഖരങ്ങൾ വെട്ടിക്കൊടുത്താലേ അടുത്ത മുന്തിരി നമുക്ക് റെഡി ആവുള്ളൂ. ഏ അല്ലെങ്കിൽ മുന്തിരി ആവില്ല. ഇതിപ്പോൾ നമ്മൾ പുതിയ പ്ലാന്റ് നട്ടുണ്ടാക്കിയതാണ്. അങ്ങനെ വരുന്നുണ്ട്, നോക്കണം. ഉണ്ടോ പോലുണ്ട്. ഇത് പുതിയതാണ് കേട്ടോ അൻസിയ, ഇത് പുതിയ തെയ്യാണ്.
ആ
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, മൊത്തം നന്നാക്കി കൊടുക്കുക.
വെട്ടെടുക്കാം.
അപ്പോൾ പുതിയ ശിഖരങ്ങൾ വരും.
ഓക്കേ.
അപ്പോൾ അതിന്മേൽ മുന്തിരി ഉണ്ടാവും. മൊത്തം കളിക്കുന്നുണ്ട്.
ഞാൻ അവിടെ തന്നെ ഒന്ന് സ്റ്റക്കാക്കാം.
ഉം.
ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞല്ലേ അഞ്ചേ കഴിഞ്ഞ അല്ല ഒരു ആറ് ഏഴ് മാസമായി നട്ടിട്ട്.
ആ.
ഒരു കട്ട് ചെയ്യൽ ഇനി രണ്ടാമത്തെ കട്ടിങ്ങാണ്. ഏ രണ്ടാമത്തെ കട്ടിങ്ങാണ്. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ ഇനി വരുമ്പോൾ ചിലപ്പം എന്താവും, അതിന്മേൽ കായ ഉണ്ടാവും, കായ്ക്കൽ തുടങ്ങും. ഏ ഇനി പൊടിക്കും.
ഉം.
അപ്പോൾ എല്ലാം നീട്ടാൻ പാടില്ല. ഇത് ഇവിടെ വെച്ചിട്ടേ ഇതൊക്കെ പുതിയ കൊല്ലം പിടിച്ചിട്ടുണ്ടായതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഒഴിവാക്കി കൊടുക്കുക. ഒഴിവാക്കിയിട്ട് ഇത് കേൾക്കണ്ട, ഇത് ഇവിടെ തന്നെ കട്ടാക്കുക.
ഉം.
ഏ
ആ.
കണ്ടാ, ഇവിടെ വെച്ചാണ് കട്ടാക്കി സ്റ്റോപ്പ് സ്റ്റോപ്പാക്കുക.
ആ.
നിർത്തിക്കളാ,
ഓക്കേ.
നിർത്തിയാ?
ഉം.
ആ
ഉം.
കണ്ടോ, ഇതാണ് എൻ്റെ പുത്ത മുന്തിരി, നല്ല മധുരമുള്ള മുന്തിരി. ഏ നമുക്കേ
ഇത് മധുരമുണ്ട് പച്ച.
ഇപ്പോൾ ഇതിപ്പോൾ എട എട എടായിട്ടുണ്ടായതാണ്. അവിടെ ഇരിക്കട്ടെ, അതാണ് കൊണ്ടുവച്ചാൽ ഇനി അവിടെ ഒന്നും കൂടി ഉണ്ട്. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം, വെട്ടൽ കഴിഞ്ഞിട്ടേ. അപ്പോൾ സുഹൃത്തുക്കളെ കണ്ടാണ് നമ്മളെ വള്ളിയെ മുന്തിരി മുഴുവൻ വെട്ടി ഏ ഫുള്ള് കവാത്തെടുത്തു. ഒരില പോലും അതിന്മേൽ നിർത്താൻ പാടില്ല. പിന്നെ വെട്ടുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാം, ആരെങ്കിലൊക്കെ വെട്ടുണ്ടാവും, ചിലർക്കൊക്കെ അറിയാം. ഇതുപോലൊക്കെ രണ്ട് മുട്ട അവിടെ നിർത്തണം. ഒരു കമ്പോ രണ്ട് കമ്പോ, ഒരു കണ്ണ് രണ്ട് കമ്പിലവിടെ നിർത്തണം. ഈ കമ്പടം പൊട്ടിമെന്ന് പുതിയ ശിഖരങ്ങൾ വരണമെങ്കിൽ ആ വരുന്നതിലാണ് മുന്തിരിക്ക ഉണ്ടാവുക. എന്താണ് ഇതുപോലെ അങ്ങനെ നീട്ടി നീട്ടിയിട്ട് ഇട്ട് കൊടുക്കണം. അങ്ങനെ രണ്ട് രണ്ട് കമ്പായിട്ട് ഇട്ട് കൊടുക്കണം. ഏ രണ്ട് കമ്പായിട്ട് ഇട്ട് കൊടുത്തിട്ട് ആ രണ്ട് കമ്പിൽ നിന്നാണ് ഇനി മുന്തിരി രണ്ടാമത് പുതിയ ശിഖരങ്ങൾ വരിക. അപ്പം ഇങ്ങനെ മുകളം വന്ന് നിൽക്കുന്നുണ്ട്. ആ മുകളങ്ങൾ പൊടിക്കണം എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ രണ്ട് ദിവസം നനക്കാതെ ഇട്ടിട്ട് പിന്നെ നനാണ്ട് തുടങ്ങിയാൽ മൊത്തത്തിലുണ്ട് പൊടിച്ച് വരും. അപ്പം ഇന്ന് അതുമാതിരി അങ്ങനെ ഒരു റമ്മിൽ വെച്ചതാണ് നമ്മൾ. റമ്മിൻ്റെ ഇതിൽ ഇപ്പോൾ ഒരു മൂന്നറവ് നാലറവോളം ഇപ്പോൾ നമ്മൾ അറുത്തു. ഇതുപോലൊക്കെ ഒരുപാട് ഒരുപാട് കമ്പടങ്ങളുണ്ട്. കമ്പടങ്ങൾ അടിയുന്നുണ്ട്. പെട്ടെന്ന് ഈ വെയിലെല്ലാം തട്ടുന്നതുകൊണ്ടേ പുതിയ കമ്പടങ്ങൾ ശിഖരങ്ങൾ വേഗം കൊണ്ട് പൊട്ടിയിട്ട് കമ്പടമൊക്കെ പൊട്ടിച്ച് കൊടുക്കണം. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഈ ആവശ്യമില്ലാത്ത കുറേ തണ്ടുകളുണ്ട്. ഇപ്പോൾ ഇതുപോലൊക്കെ തണ്ടുകൾ ഇതൊക്കെ ഇപ്പോൾ മുറിച്ചെടുക്കും. ഇത് മുറിച്ചെടുത്തിട്ട് തെയ്യാക്കാനുള്ള പരിപാടികളാണ്. ഏഹ് ഫുള്ള് തെയ്യാക്കുക. കായ്ച്ച മുന്തിരിയല്ലേ, കായ്ച്ച മുന്തിരി ആകുമ്പോൾ തെയ്യാക്കാൻ തെയ്യ് പെട്ടെന്ന് കായ്ക്കും. ഇതിപ്പോൾ ഇതിമെന്ന് മുറിച്ചാണ്, ഇതിമെന്ന് മുറിച്ചാണ് ഇപ്പോൾ ഈ ഈ തണ്ട്. ഇത് വേറെ ഐറ്റാണ്. ഏ ഇതിപ്പോൾ അതിന്മേൽ മുറിച്ച് വെച്ചിട്ട് നമ്മൾ പൊടി പൊടിച്ച് ഒരു ബെഡ് ചെയ്ത് കണ്ട് വെച്ചതാണ്. ബെഡ് ചെയ്തപ്പോൾ അതിൻ്റെ മരട് അവിടെയാണ്. അതിൻ്റെ ചോട്ട അതിൻ്റെ ചോട്ടാണ് ഇപ്പോൾ ആ വൈതളങ്ങയൊക്കെ പടം മുളച്ചിട്ടുണ്ടായിട്ടുണ്ട്. വൈതളങ്ങ കണ്ടാണ്, വൈതളങ്ങ നല്ല ഉഷാറായിട്ട് ഇപ്പോൾ നമുക്ക് ഉണ്ടാവാറ് തുടങ്ങി. അങ്ങനെ നല്ല ചൂടാണെങ്കിലും വൈതളങ്ങ അങ്ങനെ ആയി വരൽ തുടങ്ങി. കണ്ട വൈതളങ്ങ ഉണ്ടായിരിക്കും. അതൊക്കെ ഉണ്ട് വൈതളങ്ങ, അവിടെ ഉണ്ട്. ഫുള്ള് വൈതളങ്ങ നിറഞ്ഞേക്കണം. ഉണ്ട വൈതളങ്ങയാണ് വേണ്ട വൈതളം. അപ്പോൾ ഇതിങ്ങനെ ഇതുപോലൊക്കെ പച്ചക്കറികൾ, മുന്തിരി, അങ്ങനെയുള്ള എല്ലാ പ്ലാന്റുകളും എന്തൊക്കെയാണ് ആവശ്യമുള്ള കൃഷികളൊക്കെ ഇതുപോലെ ചെയ്യുക. മുന്തിരി ആകട്ടെ അല്ലെങ്കിൽ മുളകാകട്ടെ ഏത് കൃഷിയാണെങ്കിലും. ഇതിപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ മുന്തിരിൻ്റെ വലിയ അത്യാവശ്യം ആവശ്യമുള്ള തണ്ട് നിർത്തിയിട്ട് മറ്റുള്ളതൊക്കെ വെട്ടി എന്ത് ചെയ്യണം, ഒഴിവാക്കി കൊടുക്കണം. നമുക്ക് പുതിയ തെയ്യ് ഉണ്ടാക്കാം. അതൊക്കെ കണ്ടാൽ മുളകൊക്കെ കണ്ടാൽ പൂത്തിട്ടിങ്ങനെ എന്തോരം പോവാണെന്ന് അറിയാം. ഇതുപോലെ കായുണ്ട്. ഇതിനൊക്കെ മെയിനായിട്ട് ചാണകവെള്ളം തന്നെയാണ് ഒഴിക്കൽ. ഏ കഞ്ഞിവെള്ളം ചാണകവെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കും. അതിലൊക്കെ പൂവ് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നാൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഏ അതൊക്കെ മുന്നേ കാണിച്ചിരുന്ന മുളകിൻ്റെ തരങ്ങളൊക്കെ മുളക് ഫുള്ള് അറുത്ത് കഴിഞ്ഞു തുടങ്ങി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ലൈക്കൊക്കെ അടിച്ച് നമ്മളെ പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. മുഹമ്മദ് സ്വാഗതമാട്. മുന്തിരിൻ്റെ തൈകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഏ നല്ല റോസ് മുന്തിരിയാണ്. അപ്പോൾ അത് നല്ല മധുരമുള്ള മുന്തിരി. അപ്പോൾ ഓക്കെ.